Wimbledon വാർത്തയാണ് ബാക്കിയായത്. കാര്യം ഒട്ടനവധി വാർത്തകൾ കയറി വന്നതുകൊണ്ട് Wimbledon ഇൽ ജോക്കോവിച്ച് പരാജയപ്പെട്ടിരിക്കുകയാണ്. സ്പോർട്സ് ഡെസ്ക് ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ ടെന്നീസിൽ ഇടയ്ക്കിടെ ഒരു യുഗാന്ത്യവും യുഗപ്പിറവിയൊക്കെയുണ്ട്.
ആ ശരിയാണ്.
ഈ സാക്ഷാൽ റഫായൽ നദാലിനെയും റോജർ ഫെഡററെയൊക്കെ തോൽപ്പിച്ചാണ് ജോക്കോവിച്ച് എന്നുള്ള താരോദയം.
ജോക്കോവിച്ച് വരും.
ഈ ടെന്നീസ് ഫോളോ ചെയ്യുന്ന നമ്മുടെ ധാരാളം പ്രേക്ഷകരുണ്ട്. അതിൽ അത്യാവശ്യം പ്രായമുള്ളവർക്ക് ഓർമ്മയുണ്ടാവും, ലെജൻഡറി ആയിരുന്നു ഈ റൈവൽറി എന്ന് പറയുന്നത്. പേഴ്സണൽ റൈവൽറി ജോൺ മെക്കൻട്രോയുടെയൊക്കെ കാലത്ത് ബ്യോൺ ബോർഗ്, പീറ്റ് സംപറാസിൻ്റെ ഇതിലേക്ക് വന്നു, ഐവൻ ലെൻഡൽ, ബോറിസ് ബെക്കർ. വനിതകളിലും അങ്ങനെയുണ്ടായിരുന്നു, Steffi Graf, Gabriela Sabatini, Martina Navratilova, Chris Evert Lloyd. വനിതാ രംഗത്ത് ഇപ്പോൾ ആ ആ ഒരു സൂപ്പർ സ്റ്റാർ ഇത് ഒരു പക്ഷേ ആ വില്യം സഹോദരിമാർക്ക് ശേഷം അങ്ങനെ, പക്ഷെ പുരുഷന്മാരിൽ അത് തുടരുന്നു.
തുടരുന്നുണ്ട്, ശരിയാണ്.
അപ്പം ആധിപത്യം ഉറപ്പിച്ച അതെ നിൽക്കുന്നു.
ആ പേരുകൾ ഇങ്ങനെ സ്ഥിരമായി നിൽക്കുന്നു, ചില പേരുകൾ.
അതാണ് അല്ല അതാണ് നമ്മൾ പോലും ചിലപ്പോൾ ചില പേരുകൾ കാണുമ്പോൾ ഒന്ന് സർപ്രൈസ്ഡ് ആയി പോകുന്നത്. കാര്യം ഒരു ഒരു സാ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കല്ലാതെ മനസ്സിൽ നിൽക്കുന്ന പേരുകളായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞതല്ല. അതുപോലെ തന്നെയാണ് ഈ ഫെഡറർ നദാൽ യുഗത്തിന് ശേഷം ജോക്കോവിച്ച് എന്നുള്ള പേര് ഉറപ്പിച്ചു വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു അൽക്കാരസ്. യൂറോ കപ്പിൽ സ്പെയിൻ, Wimbledon ഇൽ സ്പെയിനിന്റെ Alcaraz.
സ്പെയിൻ Carlos Alcaraz Wimbledon ചാമ്പ്യനായിരിക്കുന്നു. ഫൈനലിൽ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് അൽകാരസിന്റെ വിജയം. തുടരെ രണ്ടാം വട്ടമാണ് അൽകാരസ് വിംബിൾഡൺ കിരീടം ചൂടുന്നത്.
മുൻ ചാമ്പ്യനും ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം കിരീട നേട്ടവുമുള്ള നൊവാക് ജോക്കോവിച്ചിനെ ഫൈനലിൽ പരാജയപ്പെടുത്തി കാർലോസ് അൽകാരസ് രണ്ടാം തവണയും Wimbledon കിരീടത്തിൽ മുത്തമിട്ടു. ആദ്യ രണ്ട് സെറ്റുകളും കാര്യമായ അധ്വാനമില്ലാതെ സ്വന്തമാക്കിയ അൽകാരസ് കുറച്ചെങ്കിലും വെല്ലുവിളി നേരിട്ടത് ടൈ ബ്രേക്കറിലേക്ക് നീങ്ങിയ മൂന്നാം സെറ്റിൽ മാത്രമാണ്. പരിചയസമ്പത്ത് മുഴുവൻ പുറത്തെടുത്ത് മൂന്നാം സെറ്റിൽ ജോക്കോവിച്ച് പൊരുതി നോക്കിയെങ്കിലും അൽകാരസിന് മുന്നിൽ താരത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ജോക്കോവിച്ചിനെ തുടർച്ചയായ രണ്ടാം ഫൈനലിലും തോൽപ്പിച്ചുകൊണ്ടാണ് അൽകാരസിന്റെ കിരീട നേട്ടം. കഴിഞ്ഞ തവണ അഞ്ച് സെറ്റ് നീണ്ട ആവേശകരമായ പോരാട്ടത്തിലാണ് ജോക്കോവിച്ചിനെ അൽകാരസ് വീഴ്ത്തിയതെങ്കിൽ ഇത്തവണ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് മുപ്പത്തിയേഴുകാരനായ ജോക്കോയെ ഇരുപത്തിയൊന്നുകാരനായ സ്പാനിഷ് താരം പരാജയപ്പെടുത്തിയത്. നേരത്തെ സെമിയിൽ റഷ്യൻ താരം ഡാനിൽ മെദ്വദേവിനെ നാല് സെറ്റുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ മറികടന്നാണ് അൽകാരസ് ഫൈനലിന് ടിക്കറ്റ് എടുത്തത്. തുടർച്ചയായ രണ്ടാം ഫൈനൽ തോൽവിയോടെ ഇരുപത്തിയഞ്ച് ഗ്രാൻഡ്സ്ലാം സിംഗിൾസ് കിരീടം നേടുന്ന ആദ്യ ടെന്നീസ് താരമെന്ന റെക്കോർഡിനായി ജോക്കോവിച്ച് ഇനിയും കാത്തിരിക്കണം. എട്ട് Wimbledon കിരീടങ്ങളെന്ന സ്വിസ് ഇതിഹാസം റോജർ ഫെഡററുടെ റെക്കോർഡും മാറ്റമില്ലാതെ തുടരും. സ്പോർട്സ് ഡെസ്ക്, janam.